ராஜா பாட்ட பாடி வளர்ந்தவன்டா, நாயர் கட்ட சாயா நீ குடிச்சு பாரு.
ഈ സമ്മാനങ്ങളൊക്കെ നൽകിയത് ബോച്ചെയാണ്. നിങ്ങൾ ബോച്ചയ്ക്ക് thanks പറയണം.
വിസിൽ അടിക്കുമ്പോഴാണ് നിങ്ങൾ റോപ്പ് ടൈ ചെയ്യേണ്ടത്. Hope you understand the game.
പാതാളത്തിൽ ഹിന്ദി പാട്ടുകളാണ് പാടാറുള്ളത്. അതെ. एक दिन तेरी राह में, बाहों में पनाह में आऊंगा, खो जाऊंगा, एक दिन तेरा हो जाऊंगा.
മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
നമ്മുടെ ഫസ്റ്റ് ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആസ് you all know, ബോച്ചയ്ക്ക് പൊട്ടുതൊടലാണ്. ഇനി അടുത്ത ടാസ്ക് അവിടെ നിന്ന് ബോച്ചയുടെ അടുത്തേക്ക് എത്തുക എന്നുള്ളതാണ്. എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് പൊട്ടു തൊടുന്നതിന്റെ ടാസ്ക് വരുന്നത്. Two, one. Yes. Finally പൊട്ടു തൊട്ടിരിക്കുകയാണ്. കറക്റ്റ് ആയിട്ട് തന്നെ കണ്ണടയിൽ കുത്തിയിട്ടുണ്ട്.
പൊട്ടുകുത്തലുകൾ ഏറ്റുവാങ്ങി ബോച്ചെ ഒരു വഴിക്കായി. ഇപ്പൊ ബോച്ചയുടെ മുഖം കാണാൻ അത്യാവശ്യം ഗ്ലാമർ ആയിട്ടുണ്ട്.
കലമിരിക്കുന്നത് തറയിലാണ്, മുകളിലല്ല.
ചേട്ടാ, ഇത് കലമുടക്കലാണ്. ഓൾറെഡി. Okay, okay, okay. Ready, ready. കലത്തിന്റെ അടുത്തേക്ക് ഏകദേശം ഒരാൾ എത്തിയിട്ടുണ്ട്. ചിലപ്പോ അത് പൊട്ടാം, ചിലപ്പോ പൊട്ടിയിരിക്കാം. അടിക്ക് കുമാരേട്ടൻ.
പട്ടു ജയിക്കുമോ, വിനു ജയിക്കുമോ?
ആര് ജയിക്കും?
നമുക്ക് നോക്കാം, പട്ടു ആണോ വിനു ആണോ ജയിക്കുന്നത്? Can we start?
നമുക്ക് നോക്കാം. ആരാണ് ജയിക്കുക? പട്ടു അതോ വിനു? ആരാണ് ജയിക്കുക? സുഹൃത്തുക്കളെ, കൈയടിക്കൂ. കൈയടിക്കൂ.
ഈ ഒരു ഗെയിം തീരുന്നത് വരത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ ബലൂൺസ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ടാസ്ക് വരുന്നത്.
ഓക്കേ, ആവേശകരമായ ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. രണ്ട് ബലൂൺ സൂക്ഷിക്കുക. ഓക്കേ.
രണ്ട് പെൺകുട്ടികൾ ചേർന്ന് ആൺകുട്ടിയെ പുറത്താക്കിയിരിക്കുകയാണ്.
Boche തന്നിട്ടിയാണ്. ഓ, super, super.
Balloon ചവിട്ടി പിടിച്ചതിനുള്ള ഒന്നാം സമ്മാനം വാഴക്കുല പുട്ടും പഴവും ചേർത്ത് ഇനി ഒരു കുറേ നാൾ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളൊരു മുഴുത്ത വാഴക്കുലയാണ് നമ്മൾ സമ്മാനമായി നൽകാൻ പോകുന്നത്.
ഇവന്റെ കൂടെ ഒരാൾ കൂടെ വരണം, ഈ വാഴക്കുല പൊങ്ങില്ല. ഈ സമ്മാനം നമുക്കിവിടെ സമ്മാനിച്ചത് നമ്മുടെ സ്വന്തം ബോച്ചെ ബോബി ചെമ്മണ്ണൂരാണ്. ബുദ്ധിയുടെയും ഓർമ്മശക്തിയുടെയും രഹസ്യം ബോച്ചെ ബ്രഹ്മിട്ടി. എല്ലാവരും കഴിക്കുക. Boche 1000 ഏക്കറിൽ നിന്നും പിച്ചിയെടുത്ത് അതിൽ ബ്രഹ്മി ചേർത്ത് ഉണ്ടാക്കിയ ഈ ബോച്ചെ ബ്രഹ്മിട്ടി. അതിൽ സ്ക്രാച്ച് ആൻഡ് വിൻ ഉണ്ട്. നമുക്ക് ഇപ്പൊ തന്നെ ചുരണ്ടി നോക്കാം. അതിൽ ക്യാഷ് പ്രൈസ് ഉണ്ടെങ്കിൽ ഇവിടുന്ന് കൊടുക്കുന്നതാണ്. കാറോ ഫ്ലാറ്റോ ഐഫോണോ ക്യാഷ് പ്രൈസോ ക്യാഷ് വൗച്ചറോ എന്താണെന്ന് നോക്കാം. ബോച്ചെ പാനീയമാണ് സഭയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഷെയ്ക്കോ മിൽക്ക് ഷെയ്ക്കോ ജ്യൂസോ പാനീയോ എന്ത് വേണമെങ്കിലും കഴിക്കാം. ഹൈദറിന് ആദ്യം കൊടുക്കുന്നത് ബബിൾസ് ആണ്. അതുപോലെ തന്നെ ബോച്ചെ ബ്രഹ്മിട്ടിയും കൂടെ കൊടുക്കുകയാണ്. 1100 രൂപ വരുന്ന ക്യാഷ് വൗച്ചർ ആണ്. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗോൾഡ് വാങ്ങുകയാണെങ്കിൽ 100 രൂപ ഡിസ്കൗണ്ടും ഡയമണ്ട് മേടിക്കുകയാണെങ്കിൽ 1000 രൂപ ഡിസ്കൗണ്ടും ഉണ്ട്.